ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
മരത്തംകോട് മേരിമാത കത്തോലിക്ക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും പരിശുദ്ധ മേരിമാതാവിന്റെയും സംയുക്ത തിരുനാളിന് തുടക്കം കുറിച്ചു. ജനുവരി 14, 15 തീയതികളിലായി നടക്കുന്ന തിരുനാളിന്റെ കൊടിയേറ്റ് കർമ്മം വികാരി ഫാദർ നവീൻ മുരിങ്ങത്തേരി നിർവഹിച്ചു. ജനറൽ കൺവീനർ രഞ്ജി മണ്ടുമ്പാൽ, കൈക്കാരന്മാരായ ജെയിംസ് വടക്കൻ, John KS, Roy Akkara, Sally Vincent, MP Sijo, Wilson MD, Sijo Jose, Thomas Chakramakkil, Jijo Chazhoor, C Aneeja, Baiju MF, Davis MU എന്നിവർ നേതൃത്വം നൽകി. 10 ദിവസങ്ങളിലായി നടക്കുന്ന നവനാൾ തിരുകർമ്മങ്ങൾക്ക് തൃശൂർ അതിരൂപതയിലെ മുഖ്യ വൈദികന്മാർ ദിവ്യബലി അർപ്പിക്കുന്നു. നവനാൾ തിരുകർമ്മങ്ങൾക്ക് വിവിധ യൂണിറ്റുകൾ, വ്യക്തികൾ, യുവജന സംഘടനകൾ എന്നിവർ നിയോഗങ്ങളോടെ നേതൃത്വം നൽകുന്നു. ജനുവരി 14-ന് രാവിലെ 9:30-ന് ആഘോഷപൂർവമായ പാട്ടുകുർബാന, സന്ദേശം, നൊവേന, ലതീഞ്ഞ, കൂടുതുറക്കൽ ശുശ്രൂഷ, വിശുദ്ധരെ എഴുന്നള്ളിക്കൽ, അമ്പ് വള പ്രദക്ഷിണം, തുടർന്ന് ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം, വൈകിട്ട് 10 മണിക്ക് അമ്പ് വള സമാപനം, സംയുക്ത ബാൻഡ് വാദ്യം, തുടർന്ന് ഫാൻസി വെടിക്കെട്ടും ഉണ്ടായിരിക്കും. 15 തിങ്കൾ തിരുനാൾ ദിനത്തിൽ രാവിലെ 10 മണിക്ക് ആഘോഷപൂർവമായ പാട്ടുകുർബാന, നവവൈദികൻ ഫാദർ ജിയോ ആലപ്പാട്ട്, സന്ദേശം നവവൈദികൻ ഫ്രാൻസിസ് പുത്തൂക്കര, ഇടവക വികാരി ഫാദർ നവീൻ മുരിങ്ങത്തേരി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 5 മണിക്ക് ലതീഞ്ഞ്, നൊവേന, തിരുനാൾ പ്രദക്ഷിണം, വൈകിട്ട് 7 മണിക്ക് തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വള്ളുവനാട് ബ്രഹ്മ തിയേറ്റേഴ്സിന്റെ രണ്ട് നക്ഷത്രങ്ങൾ എന്ന നാടകമുണ്ടായിരിക്കും. 16-ാം തീയതി മരിച്ചവരുടെ ഓർമ്മ തിരുനാൾ, 21-ാം തീയതി എട്ടാം ഇടത്തോടെ തിരുനാൾ ആഘോഷങ്ങൾ പര്യവസാനിക്കും. News bureau, Erumapetty.